വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ: മൂന്നാഴ്ചയായി റോഡിലെ കുഴി അടയ്ക്കാത്തത് ഭീഷണിയാകുന്നു. ചാലിശ്ശേരിയിലാണ് സംഭവം.
Chalissery government higher secondary school റോഡിൽ അടയ്ക്ക മാർക്കറ്റിന് സമീപം വാട്ടർ അതോറിറ്റി കുടിവെള്ള പൈപ്പ് പൊട്ടി ചോർച്ച അടയ്ക്കുവാൻ കുഴിച്ച കുഴി അപകട ഭീഷണി ഉയർത്തുന്നതായാണ് പരാതി. കുഴി കുഴിച്ചിട്ട് മൂന്നാഴ്ചയായിട്ടും കുഴി അടയ്ക്കാത്ത നിലയിലാണ്. നവംബർ ഇരുപത്തി ഏഴിനാണ് കുടിവെള്ള പൈപ്പിന്റെ ചോർച്ച അടയ്ക്കുവാൻ വാട്ടർ അതോറിറ്റി കുഴിയെടുത്തത്. ഇത്രയധികം ദിവസമായിട്ടും കുഴി അടയ്ക്കുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. വീട്ടിലേക്കുള്ള ജോയിന്റ് പൈപ്പാണ് പൊട്ടിയതെന്ന് അറിയിച്ച് ചോർച്ച അടയ്ക്കുവാൻ വീട്ടുകാരിൽ നിന്ന് വേതനവും കൈപ്പറ്റിയിരുന്നു. റോഡിന് ഒരു വശം കോൺക്രീറ്റ് പൊളിച്ചാണ് മൂന്ന് മീറ്റർ നീളത്തിൽ വലിയ കുഴി എടുത്തിട്ടുള്ളത്. ബസ് സ്റ്റോപ്പ്, അടയ്ക്ക മാർക്കറ്റ്, ഹൈസ്കൂൾ, കല്ലുംപുറം ഭാഗത്തേക്കുള്ള വഴിയും ഇവിടെയുള്ളതിനാൽ ഈ മേഖലയിൽ ഗതാഗത തടസ്സത്തിനും ഈ കുഴി കാരണമാകുന്നുണ്ട്. വളവ് കൂടിയുള്ള ഇവിടെ ഇരുവശത്തു നിന്ന് വാഹനങ്ങൾ വരുമ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾ, കാൽനട യാത്രക്കാർ, ഇരുചക്രവാഹന യാത്രികർ എന്നിവരും അപകട ഭീഷണിയിലാണ്. കഴിഞ്ഞ ദിവസം കാൽനട യാത്രക്കാരൻ കുഴിയിലേക്ക് വീണിരുന്നു. അധികൃതരെ വിവരം അറിയിച്ചിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അപകട ഭീഷണിയായ കുഴി അടയ്ക്കണമെന്ന ആവശ്യം ശക്തമാണ്. അല്ലാത്തപക്ഷം പൊതുമരാമത്ത്, ജലവിഭവ വകുപ്പ് എന്നീ മന്ത്രിമാർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.